സുഹൃത്തുക്കളെ, ഇന്ത്യൻ എയർഫോഴ്സിനായിട്ട് ബോയിങ് നിർമ്മിച്ചിട്ടുള്ള മൂന്ന് K C one three five air to AirRefuelling tanker വിമാനങ്ങൾ വരുന്നു. അതിലാദ്യത്തേത് ആഗ്രയിലെത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എയർ റീഫ്യൂളർ എന്ന് പറയുന്നത് ഇന്ത്യൻ എയർഫോഴ്സിന് അങ്ങേയറ്റം ഒഴിച്ചുകൂടാനാവാത്ത ഒരു കഴിവാണ്. അതിപ്പോൾ ഏതാണ്ട് അങ്ങേയറ്റം പരിമിതപ്പെട്ടു പോയൊരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്നാൽ ഈ AirRefuelling tanker വിമാനങ്ങൾ വരുന്നതോടുകൂടി ഈ കഴിവ് ഇന്ത്യൻ എയർഫോഴ്സിന് തിരിച്ച് ലഭിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. Sukhoi thirty M K I വിമാനങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഇന്നും ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ അടിസ്ഥാന കരുത്തായ ഈ വിമാനങ്ങൾ ദീർഘദൂര സ്ട്രൈക്ക് മിഷൻ നടത്താൻ വേണ്ടിയിട്ട് AirRefuelling അത്യന്താപേക്ഷിതമാണ്. എന്ന് മാത്രമല്ല, നമ്മുടെ വളരെ പ്രധാനപ്പെട്ട വ്യോമ അസറ്റുകളെ വേണമെങ്കിൽ നമുക്ക് ബോർഡറിൽ നിന്നൊക്കെ കുറച്ച് ദൂരെ, അതായത് ശത്രുക്കൾക്ക് എളുപ്പത്തിൽ ആക്രമിക്കാൻ കഴിയാത്തത്ര ദൂരത്തിൽ രാജ്യത്തിൻ്റെ മധ്യഭാഗത്തോ ദക്ഷിണ ഭാഗത്തോ ഒക്കെ സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ വരുമ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിലേക്ക് ഏത് ഭാഗത്തേക്കും ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് AirRefuelling ഫെസിലിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞെട്ടിക്കുന്ന വേറെ പല കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ AirRefuelling വിമാനങ്ങൾ പറത്തുന്ന ക്രൂ ഇന്ത്യക്കാരായിരിക്കില്ല, ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇന്ത്യൻ എയർഫോഴ്സ് ആയിരിക്കില്ല. അതിന് പകരം വിരമിച്ച അമേരിക്കൻ എയർഫോഴ്സിൻ്റെ ക്രൂ ആയിരിക്കും ഇങ്ങനെ നമ്മുടെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഈ വിമാനങ്ങൾ പറത്താൻ പോകുന്നത്. നമ്മുടെ റഫാലുകളെയും സുഖോയ് തേർട്ടി എം കെ വിമാനങ്ങളെല്ലാം ഇന്ധനം നിറയ്ക്കാൻ സഹായിക്കുന്നതും ഇവർ തന്നെയായിരിക്കും. നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ കുറച്ചും കൂടെ വഷളാണെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. കാരണം യുദ്ധസമയത്ത് ഈ റീഫ്യൂലിംഗ് വിമാനങ്ങൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് അനുവാദമില്ല, സാധിക്കില്ല. അതായത് ചൈനയുമായിട്ടോ പാകിസ്ഥാനുമായിട്ടോ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകാൻ തുടങ്ങുന്ന നിമിഷം ഈ AirRefuelling വിമാനങ്ങൾ അത് കൊണ്ടുവന്ന കരാറുകാർ ഇവിടെ പറപ്പിക്കുന്നത് നിർത്തി ഒരുപക്ഷെ ഇതും കൊണ്ട് നേരെ ഇന്ത്യയുടെ വ്യോമാതിർത്തിക്ക് പുറത്തേക്ക് മറ്റൊരു രാജ്യത്തേക്ക് പോകാനുമുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ പ്രസക്തമായ ഒരു ചോദ്യം ഉയർന്നു വരും, യുദ്ധത്തിൽ ഉപയോഗിക്കാൻ കഴിയാത്ത ഈ ഒരു സാധനത്തിൻ്റെ പ്രയോജനം പിന്നെ എന്താ, എന്തിനാണ് നമ്മളിങ്ങനെ ഒരു കരാറിൽ ഏർപ്പെടുന്നതെന്ന്? അതിൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യാഥാർത്ഥ്യം കറുപ്പിൻ്റെയും വെളുപ്പിൻ്റെയും അതിരുകളിലല്ല, അതിൻ്റെ എല്ലാം ഇടയ്ക്കുള്ള ചാര നിറത്തിലാണെന്നാണ്. ഇതെല്ലാം ഞാൻ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ അത് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണേണ്ടി വരും. മിലിറ്ററി ടെക്നോളജിയുടെ കാര്യത്തിൽ നമുക്ക് ചില പരിമിതികൾ ഇപ്പോഴും ഉണ്ടെന്നുള്ളതൊരു വസ്തുതയാണ്. നമ്മൾ ചില ആയുധങ്ങൾ നിർമ്മിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി വളരെ അത്യാവശ്യമായിട്ട് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവരുടെ വ്യവസ്ഥകൾ അംഗീകരിക്കാനായിട്ട് നമ്മൾ നിർബന്ധിതരാകും, അത് സ്വാഭാവികമാണ്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഡീലിൽ ഏർപ്പെടുന്നത്, അതിനെന്തെങ്കിലും കാരണം ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഇടപാടിനെ കുറിച്ച് വിശദമായിട്ടൊന്ന് ചർച്ച ചെയ്ത് ഈ ഇടപാടിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് കണ്ടുപിടിക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കോൺ തീർച്ചയായിട്ടും ഒന്ന് അമർത്താനും നിങ്ങൾ ശ്രമിക്കണം.
ഇനി നമുക്ക് ഈ ഡീലിൽ എന്താണെന്നുള്ളതിലേക്ക് കടക്കാം. ആദ്യം ഇന്ത്യൻ എയർഫോഴ്സ് മൂന്ന് Boeing K C one three five Strato tanker വിമാനങ്ങൾ ലീസിനെടുക്കുന്നു. അതിലൊരെണ്ണം ഇന്ത്യയിൽ ലാൻഡ് ചെയ്തു. ഇതിൻ്റെ കൂടെ ഈ ടാങ്കർ വിമാനങ്ങൾ ഇന്ത്യൻ എയർഫോഴ്സിന് മാത്രമല്ല ഇന്ത്യൻ നേവിയുടെ വിമാനങ്ങൾക്കും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ ഇന്ത്യയുടെ റീഫ്യൂലിംഗ് ഫ്ലീറ്റിൽ ആറ് റഷ്യൻ നിർമ്മിത ഇല്യൂഷൻ സെവൻറ്റി എയ്റ്റ് ടാങ്കർ വിമാനങ്ങളാണ് ഉള്ളത്. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് വർഷങ്ങളിലാണ് നമ്മൾ ഈ വിമാനങ്ങൾ വാങ്ങേണ്ടായത്. അപ്പോൾ ഇരുപത്തിരണ്ട് വർഷം ഉപയോഗിച്ച് കഴിഞ്ഞ ഈ വിമാനങ്ങൾ ഇപ്പോൾ പഴയതായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെയർ പാർട്സിൻ്റെ കാര്യത്തിലും മെയിൻ്റനൻസിൻ്റെ കാര്യത്തിലും സർവീസബിലിറ്റിയുടെ കാര്യത്തിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നിശ്ചിത സമയത്ത് നമുക്ക് രണ്ട് ടാങ്കറിൽ കൂടുതൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലല്ല ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ട്രെയിനിങ് മിഷൻസിന് പോലും ടാങ്കർ വിമാനങ്ങൾ അവൈലബിൾ അല്ലാത്ത ഒരു സ്ഥിതിയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് അമേരിക്കയിലെ ഒരു കരാറുകാരായ മാട്രിയ മാനേജ്മെൻറ്റിൽ നിന്ന് ബോയിങ്ങിൻ്റെ K C one three five Strato ടാങ്കറുകൾ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരു വിമാനം ഇവിടെ എത്തിക്കഴിഞ്ഞു, അടുത്ത വർഷം മറ്റൊന്ന് വരുമെന്നാണ് പറയപ്പെടുന്നത്. തുടക്കത്തിൽ മൂന്ന് വിമാനത്തിനാണ് നമ്മൾ കരാറ് ഒപ്പിട്ടിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഇടയിലാണ് ഈ കരാറിലെ നിബന്ധനകളെക്കുറിച്ച് വലിയ വലിയ ചോദ്യങ്ങൾ ഉയരുന്നത്. കാരണം ഇതിൻ്റെ മെയിൻ്റനൻസ് ടീം പോലും അമേരിക്കക്കാരായിരിക്കും. അപ്പോൾ ഇത് പാർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന എല്ലാ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ബേസുകളിലും അവർക്ക് കടന്നു ചെല്ലാനുള്ള അധികാരവും സ്വാതന്ത്ര്യവും തീർച്ചയായിട്ടും ഉണ്ടാകും. നമ്മുടെ Sukhoi thirty M K I fleet design ചെയ്തിരിക്കുന്നത് പോലും ദീർഘദൂര സ്ട്രൈക്ക് മിഷൻസ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കൊരു എയർ റീഫ്യൂലർ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഈ ദീർഘദൂര സ്ട്രൈക്ക് പാക്കേജുകൾ നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കില്ല. ഇപ്പം നമ്മുടെ പരിശീലന ദൗത്യത്തിൽ പോലും കേവലം രണ്ടേ രണ്ട് ടാങ്കർ വിമാനങ്ങളെ ആശ്രയിച്ചാണ് നമ്മൾ കാര്യങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞത് ഈ വിമാനങ്ങൾ വരുമ്പോൾ നമ്മുടെ പരിശീലന അഭ്യാസങ്ങളെങ്കിലും കുറച്ചും കൂടെ മെച്ചപ്പെടുമെന്നുള്ളതൊരു വസ്തുതയല്ലേ. ഇതുകൂടാതെ ഇത്രയും കാലം I L seventy എയ്റ്റിനെ മാത്രം ആശ്രയിച്ചിരുന്ന നമ്മുടെ പൈലറ്റുമാർക്കും ഈ പുതിയ ബോയിങ് റീഫ്യൂലർ ഉപയോഗിച്ച് കുറച്ചും കൂടെ സുഗമമായിട്ടുള്ള അല്ലെങ്കിൽ ഉയർന്ന ശേഷിയുള്ള വിമാനങ്ങളുമായിട്ട് ഇടപഴകാനുള്ള ഒരു എക്സ്പീരിയൻസും കൂടെ ലഭിക്കും. എന്ന് മാത്രമല്ല, ഈ ആൻഡമാൻ പോലെയുള്ള സ്ഥലങ്ങളിൽ നടക്കാൻ പോകുന്ന നമ്മുടെ ദൗത്യങ്ങളും അതുപോലെ ഓസ്ട്രേലിയയിലും ഈജിപ്തിലൊക്കെ നടക്കാൻ പോകുന്ന നമ്മുടെ സൈനിക അഭ്യാസങ്ങളും ഒക്കെ കുറച്ചും കൂടെ ആത്മവിശ്വാസത്തോടുകൂടി കുറച്ചും കൂടെ നന്നായിട്ട് നമുക്ക് ആസൂത്രണം ചെയ്യാനും സാധിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഓസ്ട്രേലിയയിലോ ഈജിപ്തിലോ അഭ്യാസം നടത്തേണ്ട ഒരു സാഹചര്യം വന്നാൽ മറ്റെവിടെയും ലാൻഡ് ചെയ്യാതെ നമുക്ക് നമ്മുടെ യുദ്ധവിമാനങ്ങളെ AirRefuelling നടത്തി എവിടെ വേണേൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ സൗദി അറേബ്യയിലോ യു എയിലോ അങ്ങനെയുള്ള മറ്റ് പല സ്ഥലങ്ങളിലൊക്കെ ലാൻഡ് ചെയ്ത് റീഫ്യൂൽ ചെയ്തൊക്കെ നമുക്ക് പോകേണ്ട ഒരു ഗതികേടുണ്ടാവും. എന്തൊക്കെയാണെങ്കിലും അവസാനം നമ്മളെല്ലാവരും പറയും, ചൈനയുമായിട്ടും പാകിസ്ഥാനുമായിട്ടും ഒരു യഥാർത്ഥ യുദ്ധമുണ്ടാകുന്ന സമയത്ത് അങ്ങനെ അത്രയധികം കഴിവുള്ള ഈ ടാങ്കർ വിമാനങ്ങൾ അവരുടെ കിടക്കയും തലേണയൊക്കെ ചുരുട്ടി കെട്ടി ഇന്ത്യൻ വ്യോമാതിർത്തിക്ക് പുറത്തേക്ക് മറ്റൊരു രാജ്യത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പഴയ I L seventy eight തന്നെ ഉപയോഗിച്ച് യുദ്ധം ചെയ്യേണ്ടി വരും. അങ്ങനെ യുദ്ധത്തിൽ ഉപകാരപ്പെടാത്ത ഈ സാധനം കൊണ്ട് നമുക്ക് എന്താണ് പ്രയോജനം? പ്രസക്തമായ ഒരു ചോദ്യമാണ്.
ഇനി നമ്മളിപ്പോൾ യു എസ് എയർഫോഴ്സിൻ്റെ second hand K C one three five air refueller വിമാനങ്ങളോ അല്ലെങ്കിൽ അവരുടെ പുതിയ കെ സി ഫോർട്ടി സിക്സ് വിമാനങ്ങളോ ഒക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് യു എസ് കോൺഗ്രസിൻ്റെ അംഗീകാരം അത്യാവശ്യമായിട്ട് വരും. അതിൻ്റെ ഓഫ്സെറ്റ് ക്ലോസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടക്കും. അങ്ങനെ വർഷങ്ങൾ കടന്നു പോകും. അപ്പോൾ ഈ കാലയളവിൽ നമുക്ക് യുദ്ധാഭ്യാസങ്ങളും എല്ലാം കണ്ടിന്യൂ ചെയ്യണം. നമ്മുടെ കഴിവുകളും യുദ്ധസന്നദ്ധതയെല്ലാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്തണം. അതുകൊണ്ടാണ് ഈ കൊമേഴ്സ്യൽ വെറ്റ് ലീസിങ് നമ്മൾ നടത്തിയത്. ഇതൊരു സാധാരണ ആയുധ വിൽപ്പനയായിട്ടല്ല, ഒരു സിവിൽ സർവീസ് കരാറായിട്ടാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് അമേരിക്കൻ കോൺഗ്രസിൻ്റെ ഒരു അംഗീകാരം പോലും ഇതിനാവശ്യമില്ലാത്തത്. കാരണം ഇത് വെറുമൊരു സിവിൽ ഇടപാടാണ്, യുദ്ധത്തിൽ ഉപയോഗിക്കാനുള്ളത് അല്ല. പക്ഷേ ഈ കരാർ തീർച്ചയായിട്ടും മികച്ചതല്ല എന്നുള്ളത് സത്യമാണ്. എന്നാൽ ഈ സമയത്ത് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ദീർഘദൂര സ്ട്രൈക്ക് പാക്കേജുകൾ പ്രവർത്തനക്ഷമമായിട്ട് നിലനിർത്തേണ്ടത് നമുക്ക് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ എന്ത് പറ്റും, നമ്മൾ ഈ ട്രെയിനിങ് ഒക്കെ നിർത്തി വെക്കേണ്ട ഒരു ഗതികേടിലേക്ക് പോയി കഴിഞ്ഞാൽ നാളെ നമുക്കിതുപോലെയുള്ള ടാങ്കർ വിമാനങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ വീണ്ടും ഈ കഴിവുകൾ ആദ്യം മുതൽ നമ്മൾ വികസിപ്പിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മുടെ സ്വന്തം ടാങ്കർ വിമാനങ്ങൾ വരുന്നത് വരെ ഇതൊരു താൽക്കാലിക പരിഹാരം മാത്രമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പം തന്നെ Indian Air Force French Air and Space ഫോഴ്സിൽ നിന്ന് ഒരു Airbus A three three zero two hundred M R T T wet lease ചെയ്യുന്നതിനുള്ള നടപടികളുടെ അന്തിമഘട്ടത്തിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ഈ വിമാനം നമ്മുടെ സേവനത്തിൽ പ്രവേശിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത്രയും ഡെസ്പറേറ്റ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ഇന്ത്യൻ എയർഫോഴ്സിന് എങ്ങനെയുണ്ടായി, എന്തുകൊണ്ട് നമുക്കിത് മുൻകൂട്ടി കാണാൻ സാധിച്ചില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം രണ്ടായിരത്തിലും രണ്ടായിരത്തി പത്തിലും ഈ ഫ്രാൻസിൻ്റെ A three thirty M R T T വിമാനങ്ങൾ വാങ്ങാനുള്ള പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്തിരുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഇല്ലാത്തത് കൊണ്ട് ഈ പദ്ധതി നമുക്ക് രണ്ട് തവണയും ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ എയർഫോഴ്സ് ഇതിനകം തന്നെ ആറ് pre owned Boeing seven six seven വിമാനങ്ങളെ ടാങ്കറുകളാക്കി മാറ്റും. ഇതിനു വേണ്ടിയിട്ട് ഇസ്രായേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിലോ അല്ലെങ്കിൽ മാർച്ചിൻ്റെ ഉള്ളിലോ നമ്മൾ കരാർ ഒപ്പിടാനാണ് സാധ്യതയുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ആറ് വിമാനങ്ങളുടെ ഡെലിവറി നമുക്ക് രണ്ടോ മൂന്നോ വർഷത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. അപ്പോൾ ഈ കൺവേർഷൻ്റെ വില എന്ന് പറയുന്നത് എണ്ണായിരം കോടി രൂപയായിരിക്കും. ഈ ആറ് pre owned Boeing seven six seven വിമാനങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് വാങ്ങുന്ന വിമാനങ്ങളായിരിക്കും. ഇനി ഈ ആറ് വിമാനങ്ങൾ റെഡിയായിട്ട് വരുന്ന രണ്ടോ മൂന്നോ വർഷത്തിൻ്റെ ഉള്ളിൽ ഇന്ത്യക്കൊരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ആറ് ഇല്യൂഷൻ സെവൻറ്റി എയ്റ്റ് ടാങ്കർ വിമാനങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് സ്പെയർ പാർട്ടുകളൊക്കെ എടുത്തൊന്ന് കാനിബലൈസ് ചെയ്തൊരു മൂന്നെണ്ണമെങ്കിലും പ്രവർത്തനക്ഷമമാക്കാനായിട്ട് നമുക്ക് സാധിക്കും. എന്ന് മാത്രമല്ല I L seventy eight വിമാനങ്ങളെ ഇപ്പം നമ്മൾ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കാലപ്പഴക്കമോ അല്ലെങ്കിൽ അതിൻ്റെ വിയർ ആൻഡ് ടിയറോ ഒക്കെ ഒഴിവാക്കി നമുക്കതിനെ പെട്ടെന്ന് തന്നെ കൂടുതൽ എണ്ണത്തിൽ പ്രവർത്തന സജ്ജമാക്കി ഒരു യുദ്ധ സാഹചര്യത്തിന് വേണ്ടിയിട്ട് റിസർവിൽ വയ്ക്കാനായിട്ടും സാധിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ വളരെ ശക്തമായ രീതിയിലുള്ള ഒരു യുദ്ധത്തിൻ്റെ കേപ്പബിലിറ്റി നമ്മൾ നിലനിർത്തുകയും ചെയ്യും.
ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഡീലിനെ കുറിച്ച് എന്തുകൊണ്ടാണ് നമ്മളിത് ചെയ്തതെന്ന് നന്നായി മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നുണ്ട്. ഈ കരാർ എങ്ങനെയുണ്ടെന്നാണ് നിങ്ങൾ കരുതുന്നത്? തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകളിൽ പറയുക. വീണ്ടും കാണാം സുഹൃത്തുക്കളെ, ഉടൻ തന്നെ മറ്റൊരു ബിഗ് ന്യൂസുമായിട്ട്. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. JayHind.